ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 143-ാമത്തെ സെഷനാണല്ലോ ഇത്. അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള ആറാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ അധ്യായത്തിന്റെ എട്ടാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ചില ദൈവത്തിൽ നിന്ന് വരുന്ന ആത്മീയ ആനന്ദ അനുഭവവും ദൈവമല്ലാത്ത ഉറവിടങ്ങളിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ആനന്ദ അനുഭൂതികളെയും എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അതിനൊരു ഉറപ്പുള്ള മാർഗം പറഞ്ഞു തരാം എന്ന് പറഞ്ഞ അദ്ദേഹത്തെ പറ്റി വിശദീകരിക്കുകയാണല്ലോ എട്ടാമത്തെ ഖണ്ഡിക. ഇക്കാര്യത്തിൽ എനിക്ക് ധാരാളം അനുഭവജ്ഞാനമുണ്ട്. ശങ്കാലുക്കളായ ചില മുറി വിദ്വാൻമാരെ കണ്ടുമുട്ടാനും എനിക്കിടയായിട്ടുണ്ട്. അത്തരക്കാർ എനിക്ക് വരുത്തിയ വിന അല്പമൊന്നുമല്ല. ഇത് മുറി വിദ്വാൻമാരെന്ന് പറയുന്ന അമ്മത്രേസ്യയുടെ തന്നെ അനുഭവത്തിൽ ഞാൻ കഴിഞ്ഞ സെഷൻ പറയുകയുണ്ടായി. ഒന്നുകിൽ അമ്മത്രേസ്യ ആത്മീയപിതാക്കന്മാരായിട്ട് കിട്ടാൻ ആഗ്രഹിക്കുന്ന നല്ല വിശുദ്ധരായിരിക്കണം, അല്ല നല്ല അറിവുള്ളവരായിരിക്കണം. രണ്ടിന്റെയും മുറി മുറിയായിട്ട് നിന്നാൽ പറ്റിയത് അമ്മത്രേസ്യ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില വ്യക്തികളും ചില വൈദികരും അമ്മത്രേസ്യക്ക് ആത്മീയ മേഖലയിൽ കുമ്പസാരക്കൂട്ടില് ഒത്തിരി തെറ്റായ ഉപദേശങ്ങൾ കിട്ടാനും അങ്ങനെ വിഷമിക്കാനിട വന്ന സംഭവങ്ങളുണ്ട്. അമ്മത്രേസ്യയുടെ ആത്മകഥ പറയുന്നുണ്ട്. അതവിടെ അമ്മത്രേസ്യ ഇവിടെ പറയുന്നത്, ഇക്കാര്യത്തിൽ എനിക്ക് ധാരാളം അനുഭവ ജ്ഞാനമുണ്ട്. ശങ്കാലുക്കളായ ചില മുറി വിദ്വാൻമാരെ കണ്ടുമുട്ടാനും എനിക്ക് ഇടയായിട്ടുണ്ട്. അത്തരക്കാർ എനിക്ക് വരുത്തിയ വിന അല്പമൊന്നുമല്ല. ദൈവത്തിന് ഇത്രയുമല്ല ഇതിലും അധികം ചെയ്യുവാൻ കഴിവുണ്ടെന്നും അവിടുന്ന് ഏതാദൃശ അനുഗ്രഹങ്ങൾ തന്റെ സൃഷ്ടികൾക്ക് നൽകുവാനും ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുവാനും തിരുമനസ്സായിട്ടുണ്ടെന്നും വിശ്വസിക്കാത്തവർ അവയുടെ സിദ്ധിക്കെതിരെ വാതിലടയ്ക്കുകയാണെന്നത്ര എൻ്റെ സുചിന്തിതമായ അഭിപ്രായം. അങ്ങനെ ബോധ്യമില്ലാത്ത ആൾക്കാർ ഓരോ ആത്മീയ അനുഭവങ്ങളെ പറ്റി കേൾക്കുമ്പോഴേക്കും മാനുഷിക രീതിയിൽ ബുദ്ധി വെച്ചുകൊണ്ടൊക്കെ പലതും പറയാനും തിരുത്താനും അങ്ങനെയൊക്കെ ഇട വരും, ഒത്തിരി ഉപദ്രവം വരും. സഹോദരിമാരെ, നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. ദൈവത്തിൽ അധികം അധികം വിശ്വസിക്കുക. അവ പ്രാപിക്കുന്നവർ സത്തമരോ അധമരോ എന്ന് നിങ്ങൾ തിരക്കുകയും വേണ്ട. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, കർത്താവിനെല്ലാം അറിയാമെന്ന്. നാം അതിലൊന്നും ഇടപെടേണ്ടതില്ല. താഴ്മയോടും ഹൃദയ സാരല്യത്തോടും അവിടുത്തെ ശുശ്രൂഷിക്കുകയും വിസ്മയാവഹമായ തന്റെ ചെയ്തി വിശേഷങ്ങളെക്കുറിച്ച് അവിടുത്തെ സ്തുതിക്കുകയും ചെയ്യുന്നതിൽ ഉദ്യുക്തരായിരുന്നാൽ മതി. അതിന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഒത്തിരി ഇതേക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് ഭാരപ്പെടാനൊന്നും പോകണ്ട. മറ്റുള്ള അഭിപ്രായങ്ങൾ കേട്ട് ഭാരപ്പെടാൻ ഞെരുങ്ങാനും വഴുതലാനും ഒന്നും ഇടവരരുത് എന്ന് പറഞ്ഞിട്ട് അമ്മത്രേസ്യ ഉറപ്പുള്ള മാർഗം പറയാൻ പോവുകയാണ്. ഒൻപതാമത്തെ ഖണ്ഡിക. വ്യക്തമായ ഒരു ലക്ഷണം ഞാൻ നിർണയിച്ചു തരാം എന്ന് പറഞ്ഞല്ലോ.
ദൈവം ആത്മാവിനെ സർവത്ര മന്ദബുദ്ധിയാക്കി തീർത്തിരിക്കുന്നതായി നിങ്ങൾക്ക് കാണാം. സർവത്ര മന്ദബുദ്ധിയാക്കി തീർത്തിരിക്കുന്നു. യഥാർത്ഥമായ ജ്ഞാനത്താൽ അവളെ നിറയ്ക്കുവാൻ വേണ്ടിയാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഈ അവസ്ഥയിൽ തുടരുന്ന കാലത്തോളം അവൾക്ക് കാണാനോ കേൾക്കാനോ ഗ്രഹിക്കാനോ കഴിവില്ല. ഈ സ്ഥിതി അത്ര ദീർഘിക്കുകയില്ല. ഉള്ള ദൈർഘ്യം ആത്മാവിന് അനുഭവപ്പെടുകയുമില്ല. ഇവിടെ മധ്യസ്ഥ പറഞ്ഞു വരികയാണ് ഒരു ഉറപ്പുള്ള മാർഗം അനുഭൂതി അനുഭവ ദൈവത്തിൽ നിന്നാണെന്നറിയാൻ വേണ്ടിയിട്ട്. അതിന് ആമുഖമായിട്ട് പറയുകയാണ്, ആത്മാവിന് ഒന്നും തിരിയല്ല, ഒരു മന്ദബുദ്ധിയുടെ കൂട്ടങ്ങായി പോവുകയാണ്. നേരത്തെ തന്നെ മധുര പറഞ്ഞു, ചിന്തയും ബുദ്ധിയും ഭാവനയും എല്ലാം അങ്ങനെ മരവിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ആത്മാവ് ഏതാണ്ട് അങ്ങനെ തന്നെയാണ്, ഒന്നും ചെയ്യാൻ മേലാത്ത പോലത്തെ ഒരു അവസ്ഥയിൽ ആത്മാവായി കഴിയുകയാണ്. ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം തന്നിലും താൻ ദൈവത്തിലും വസിക്കുന്നു എന്നതിൽ ലേശം പോലും സന്ദേഹം ശേഷിക്കാത്ത വിധം അവിടുന്ന് അവളുടെ അന്തരംഗത്തിൽ അധിവാസം സ്ഥാപിക്കുന്നതായി കാണാം. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. അനന്തരം അനേക വർഷത്തേക്ക് ആ അനുഗ്രഹം അവിടുന്ന് വീണ്ടും നൽകുന്നില്ലെങ്കിൽ തന്നെയും അതിൻ്റെ സ്മരണ മായുകയില്ല, അതിൻ്റെ യാഥാർത്ഥ്യത്തെപ്പറ്റി സംശയം തോന്നുകയുമില്ല. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് എന്ന് ആത്മാവിന് ചിന്തിക്കാനോ വിലയിരുത്താനോ വിശകലനം ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. മനസ്സിലാക്കാനും കാണാനും കേൾക്കാനൊന്നും പറ്റുന്നില്ലെങ്കിലും ഒരനുഭവമുണ്ട് ഉള്ളിൽ. എന്താണ് അനുഭവം? ഉള്ളിലേക്ക് നോക്കുമ്പോൾ, തൻ്റെ തന്നെ ഉള്ളത്തിലേക്ക് ആത്മാവ് നോക്കുമ്പോൾ ദൈവം തന്നിലും താൻ ദൈവത്തിലുമാണ് എന്നതിൽ വസിക്കുന്നു എന്നതിൽ ലേശം പോലും സന്ദേഹമില്ല. ഇതാണ് അനുഭവം. ദൈവം എന്നിൽ ഉണ്ട്, ആത്മാവിന് ഉറപ്പാണ്. ഞാൻ ദൈവത്തിലാണ്, ആത്മാവിന് ഉറപ്പാണ്, അല്പം പോലും സംശയമില്ല. അപ്പൊ ലേശം പോലും സന്ദേഹം ശേഷിക്കാത്ത വിധം അവിടുന്ന് അവരുടെ അന്തരംഗത്തിൽ അധിവാസം സ്ഥാപിക്കുന്നതായി കാണാം. ഇത് കാണുന്നു എന്ന് പറഞ്ഞ് കാണുകയല്ല, അത് അനുഭവമാണ്. അങ്ങനെയുള്ളൊരു അനുഭവം തമ്പുരാൻ തരികയാണ് ഈ ആനന്ദ അനുഭൂതിയിലായിരിക്കുമ്പോൾ. ദൈവം എൻ്റെ ഉള്ളിൽ, ഞാൻ ദൈവത്തിൽ. അത് ആരും പറയണ്ട, അത് വിശദീകരിക്കാനും പറ്റിയല്ല, അത് അനുഭവമാണ്, അറിയുകയാണ്. പക്ഷെ ഇതായിരിക്കും തമ്പുരാൻ പറയുന്നത്, ദൈവത്തെ അറിയുക, പിതാവിനെ അറിയുക, പിതാവ് അയച്ച പുത്രനെ അറിയുക, അതിലാണ് നിത്യജീവൻ. അറിയുക എന്ന് ഒരു തല കൊണ്ട് അറിയുന്നതല്ല, പഠിച്ചറിയുന്ന വായിച്ചറിയുന്നതല്ല, അറിയുന്നത് ഒന്നാകുന്നതാണ്. ബൈബിളിൽ അറിയുക എന്ന വാക്കിന്റെ അർത്ഥം അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ആത്മാവ് അറിയുകയാണ് ദൈവം എന്നിൽ, ഞാൻ ദൈവത്തിൽ. യോഹന്നാൻ 14 ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന, ലോകത്തിന് വെളിപ്പെടുത്തുകയല്ല. ഇതെങ്ങനെയാ ചോദിക്കുമ്പം, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും, അപ്പൊ ഞാൻ അവനെ സ്നേഹിക്കും, പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ എൻ്റെ അടുത്ത് വാസം ഉറപ്പിക്കും. അത്ര പറഞ്ഞ ശേഷം നിർത്തുക, വേറൊന്നും പറയുന്നില്ല. എങ്ങനെ അറിയുന്നു, എങ്ങനെ വെളിപ്പെടുത്തുന്നു പറയുന്നില്ല. അങ്ങനെ ഒരുമിച്ച് ഉള്ളില് ദൈവം, ദൈവത്തിന് നമ്മൾ അങ്ങനെ ആയി കഴിയുമ്പം പിന്നെ അറിയുകയാണ്.
അറിയുകയാണ്. ദമ്പതികളായിട്ട് യുവാവും യുവതിയും വിവാഹിതരായി കല്യാണം നടത്തി വീട്ടിലെത്തി ഒരുമിച്ച് അവരൊരു മുറിയിൽ വസിക്കാനായിട്ട് കയറുന്നു, മണവറ അടയ്ക്കുന്നു, അവരൊന്നാകുന്നു. അത് പുറത്തുള്ള ആൾക്കാർക്ക് ആർക്കും തിരിയല്ല ആ ഒന്നാകലിന്റെ അനുഭവം. ഓരോ ദാമ്പത്യത്തിലും ഒന്നാകലിന്റെ അനുഭവം ഓരോ രീതിയിലായിരിക്കും, ഓരോ തലത്തിലാണ് അതിന്റെ ആഴവും മാധുര്യവും വിശദാംശവും എല്ലാം കിടക്കുന്നത്. അവരൊന്നാവുകയാണ്. മണവറയുടെ വാതിലടച്ചു അവരൊന്നാകുന്നു പറയുന്ന പോലെയാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് വരുന്നു, സ്നേഹിച്ച് കൽപ്പന പാലിച്ചുകൊണ്ട് നീങ്ങുമ്പോൾ അത് വേറെ ആർക്കും പിന്നെ അറിയുന്നത്, പിന്നെ അവിടെ വെളിപ്പെടുത്തൽ സംഭവിക്കുന്നത്, അവിടെയാണ് അറിയുന്നത് എന്ന് പറയുകയാണ്. ഇങ്ങനത്തെ ഒരു അറിവ് അത് പിന്നെ ആർക്കും മായ്ക്കാൻ പറ്റിയല്ല. ദാമ്പത്യത്തിന്റെ ഒരു അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞ ഒരു യുവാവും യുവതിയും അവർ പരസ്പരം അറിയുന്നത് അത് അതേപ്പറ്റി ആരോടും പറയാൻ ആർക്കും പറ്റിയല്ല. അത് അറിഞ്ഞു എന്നുള്ളവർക്ക് സംശയമില്ല. പിന്നെ അറിഞ്ഞു, ഭർത്താവിനെ അറിഞ്ഞു, ഭാര്യയെ അറിഞ്ഞു, ഒന്നായി. അതേപ്പറ്റി അവർക്ക് രണ്ടുപേർക്ക് നല്ല ബോധ്യമാണ്. കാരണം അവർ പരസ്പരം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുക നോക്കുക ചെയ്യുമ്പോൾ ആ ഒന്നായ അറിഞ്ഞൊന്നായതിൻ്റെ ഒരു കരുത്ത് അവർക്കുണ്ട്, അവർക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ അമ്മത്രേസ്യ പറയുകയാണ്. നമ്മൾ ദാമ്പത്യ മേഖലയിലെ ലൈംഗിക ഒന്നാകല് ആത്മീയ മേഖല ഒത്തിരി പ്രധാനപ്പെട്ട ഒരു അനുഭവം തന്നെയാണ്. കാരണം ബൈബിളിൽ ഒത്തിരി ഉപയോഗിച്ചിട്ടുണ്ട്, നമുക്കറിയാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, യഹോവ പഴയ നിയമത്തിൽ ഇസ്രായേലിന്റെ മണവാട്ടിയായിട്ടാണ്, യഹോവ മണവാളനായിട്ടാണ്. ഹോസിയ 2 പറയുന്നത് ഞാൻ അവളെ വശീകരിച്ചു കൊണ്ട് കൃത്യമായി സംസാരിക്കും. മണവാട്ടി മണവാളൻ, സഭയും ഈശോയും മണവാളനും മണവാട്ടിയും. അങ്ങനെ നമ്മുടെ ആത്മാവിനെ ദൈവം അതിയായിട്ട് ആഗ്രഹിക്കുന്നു. ഉത്തമഗീതത്തിനകത്തുള്ള ഗീതങ്ങളെല്ലാം ഇതിൻ്റെ തന്നെ പങ്കുവെക്കലാണ്. അമ്മത്രേസ്യയെ പറ്റി വിശദീകരിക്കുന്നുണ്ട്. ഈ ആഭ്യന്തരഹർമ്മ്യം എന്ന പുസ്തകത്തിനകത്ത് ബാക്കിയായിട്ട് ദൈവസ്നേഹ പ്രകടനം അങ്ങനെ ഒരു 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 പുസ്തകമുണ്ട്, ഒരു ഭാഗത്ത് ചേർത്ത് പല പുസ്തകങ്ങളുണ്ട് ഈ പുസ്തകത്തിനകത്ത്. അതിനകത്ത് ഈ ഉത്തമഗീതത്തിന്റെ ചില വാക്യങ്ങളെ കുറിച്ച് അമ്മത്രേസ്യ വ്യാഖ്യാനിക്കുകയാണ്. അവിടെ ഈ ആത്മാവ് ദൈവം ഒന്നാകുന്ന അറിയുന്ന അനുഭവത്തെക്കുറിച്ച് തന്നെ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ദാമ്പത്യത്തിൽ അറിയുക എന്നുള്ള അനുഭവം ആത്മീയതയോട് ചേർന്ന് പോകുന്നതാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ എഫേസോസ് 5 ദമ്പതികൾക്ക് ഉപദേശം നൽകുമ്പോൾ ഇതൊരു മഹാരഹസ്യമാണ്, മിശിഹായും സഭയും തമ്മിലുള്ള ബന്ധത്തെ പശ്ചാത്തലമാക്കേണ്ട അപ്പോസ്തലൻ വിശദീകരിക്കുന്നത്. സഭയെ ഈശോ സ്നേഹിക്കുന്ന പോലെ അതുപോലെ ഭർത്താവ് ഭാര്യ സ്നേഹിക്കുന്നത് ഇതൊരു മഹാരഹസ്യമാണ് എന്ന് പറയുമ്പോഴെല്ലാം ഈ ഒരു വശം ഒരുമിച്ച് കിടക്കുന്നതാണ്. ആത്മീയതയിൽ ഈ ലൈംഗിക മേഖലയിലെ അനുഭവം ഒത്തിരി ആഴപ്പെട്ട് കിടക്കുന്ന അനേക ആത്മീയ ആചാര്യന്മാർ പങ്കുവെക്കുന്നുണ്ട്. അതൊരു വശം അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം ചേർത്ത് വെച്ച് വരുമ്പോൾ നമ്മൾ അമൃതസ്യം വരുമ്പോൾ കാണാൻ പറ്റൊരു ഉറപ്പാണ് ഇവിടെ, അറിവിന്റെ ഉറപ്പാണ് ഇവിടെ വരുന്നത്. അപ്പം ഉള്ളിലേക്ക് നോക്കുമ്പോൾ ആത്മാവ് ദൈവം തന്നിലും താൻ ദൈവത്തിലും വസിക്കുന്നുവെന്നതിന്റെ ലേശം പോലും സന്ദേഹം ശേഷിക്കാത്ത വിധം അവിടുന്ന് അവളുടെ അന്തരംഗത്തിൽ അധിവാസം സ്ഥാപിക്കുന്നതായി കാണാം. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകും. ഒരു ഭാര്യ ഭർത്താവുമായിട്ട് ഒരു ദിവസം ഒരുമിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് പറയാറുണ്ട് ആ അനുഭവം. പിന്നെ ആ യുവതിക്ക് ഒരിക്കലും ആ അനുഭവം മറക്കാൻ പറ്റില്ല, ആ യുവാവിന് ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല ആ ഒരു ദിവസത്തെ ഒന്നാകലിന്റെ അനുഭവം എന്ന് പറയുന്നത്. അനന്തരം അനേകം വർഷത്തേക്ക് ആ അനുഗ്രഹം അവിടുന്ന് വീണ്ടും നൽകുന്നില്ലെങ്കിൽ തന്നെയും അതിന്റെ സ്മരണമായുകയില്ല, അതിന്റെ യാഥാർത്ഥ്യത്തെപ്പറ്റി സംശയം തോന്നുകയുമില്ല. അത്രയ്ക്കൊരു ഉറപ്പാണ് ഉള്ളിൽ കിട്ടുന്നത്. ആത്മാവിൽ തെളിഞ്ഞു കാണാവുന്ന മറ്റു വിശിഷ്ട ഫലങ്ങളും ഉണ്ട് ഈ ആത്മീയ ആനന്ദത്തിന്റെ അനുഭവം വരുമ്പോൾ. മറ്റു ഫലങ്ങളൊക്കെയുണ്ട്. പക്ഷെ അമ്മത്രേസ്യ ഇവിടെ പറയുന്നത് വ്യക്തമായ ഒരു അടയാളം ഞാൻ നിർണയിച്ചു തരാം എന്ന് പറഞ്ഞ അമ്മത്രേസ്യ ഇവിടെ ഈ 4-5 സദനത്തിന്റെ 1-ാം അധ്യായത്തിൽ പറയുന്ന ഉറപ്പുള്ള അടയാളം ഇതാണ്, ഈ ഉറപ്പാണ്. ഇവിടെ സർവപ്രധാനമായി കരുതേണ്ട ഫലം ഈ ഉറപ്പാണ്. ദൈവം ആണ് എൻ്റെ ഉള്ളിലുള്ളത്, ഞാൻ ദൈവത്തിൽ തന്നെയാണ് എന്ന് ആത്മാവിന് കിട്ടുന്ന വ്യക്തത, ഉറപ്പ്. ഇതൊരു തരത്തിലും സംശയം ജനിപ്പിക്കാൻ ആരെ കൊണ്ട് പറ്റുകയില്ലാത്ത ഉറപ്പുള്ള കാര്യമാണ്. അതേക്കുറിച്ച് ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് the conviction felt by the soul is the main point എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ആത്മാവിന് അനുഭവപ്പെടുന്ന ഉറപ്പ്, ദൈവം എൻ്റെ ഉള്ളില് ഞാൻ അനുഭവിച്ചു, ഞാൻ ദൈവത്തിലായിരുന്നു ആ സമയം. ആ ഒരു അനുഭവം ഒത്തിരി ദീർഘമായിട്ട് നീണ്ടു നിന്നില്ലായിരിക്കും, എങ്കിൽ പോലും നല്ല ഉറപ്പാണ്. ഇതാണ് അമ്മത്രേസ്യ പറയുന്ന ഉറപ്പിന്റെ വാക്കുകൾ. നമ്മൾ യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായത്തില് യോഹന്നാൻ ഒരു മീൻ പിടിക്കാൻ പോയി, രാത്രി മുഴുവൻ ഒന്നും കിട്ടിയില്ല. തിരിച്ചു വരുമ്പോൾ കടൽത്തീരത്ത് ഈശോ നിൽക്കുന്നു. അപ്പം തീയും കല്ലൊക്കെ ഒരുക്കിയിട്ട് കുഞ്ഞുമക്കളെ വല്ലതും കിട്ടി ചോദിക്കുന്നു. വലതുവശത്ത് വീശാൻ പറയുന്നു. ഒത്തിരി മീൻ കിട്ടുന്നു, 153 വലിയ മീൻ. അത് കഴിയുമ്പം യോഹന്നാൻ ഈശോ നോക്കിയിട്ട് ഒരൊറ്റ പറച്ചിലുണ്ട്, ഇത് കർത്താവാണ്, അത് കർത്താവാണ്, ഉറപ്പാണ്. യോഹന്നാന്റെ ഉറപ്പ് കിട്ടുകയാണ് ഉള്ളില്. മഞ്ഞത്ത് അകലെ നിൽക്കുന്ന കർത്താവിനെ കുറച്ച്, പക്ഷെ യോഹന്നാന് ഉറപ്പ് കിട്ടുകയാണ്, ഉള്ളിന്റെ ഉറപ്പ്. അത് കർത്താവാണ്. അങ്ങനെ ഒരു ഉറപ്പ് ഈ അവസ്ഥയിലേക്ക് വരും നമുക്ക് കിട്ടുമെന്ന് അമ്മത്രേസ്യ പറയുകയാണ്. 10-ാമത്തെ ഖണ്ഡിക, ആത്മാവിന് കാണാനും ഗ്രഹിക്കാനും കഴിവില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മേലെ പറഞ്ഞത് കണ്ടു മനസ്സിലാക്കിയത് നിങ്ങൾ ചോദിച്ചേക്കാം. അതേ സമയത്ത് കണ്ടുവെന്നല്ല, പിന്നീട് വ്യക്തമായി ഗ്രഹിച്ചുവെന്നത്രേ ഞാൻ പറയുന്നത്. അത് കണ്ടെന്നല്ല, ആ അനുഭവത്തിൽ ആയിരുന്നപ്പോൾ അത് കഴിഞ്ഞു കഴിയുമ്പം അത് ഗ്രഹിച്ചു കിട്ടി, അതാ പറയുന്നത്. അതും ഒരു ദർശനം പോലെയല്ല, പ്രത്യുത ആത്മാവിൽ നിലനിൽക്കുന്ന നിസ്സന്ദേഹമായ ഒരവസ്ഥയായിട്ടാണ്, സംശയമില്ലാത്ത ഉറപ്പുള്ള ഒരവസ്ഥയാണ് ആത്മാവിൽ കിട്ടുന്നത്. ദർശനം കണ്ടതല്ല, കേട്ടതല്ല, അങ്ങനെയല്ല. അത് ഉളവാക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ദൈവം സാന്നിധ്യവും ശക്തിയും സത്തയും മൂലം എല്ലാ വസ്തുക്കളിലും ഉണ്ടെന്നറിയാതിരുന്ന ഒരാളെ എനിക്കറിയാം. അടുത്തൊരു കാര്യത്തിലേക്ക് അമസ്യ വരാം. നമുക്ക് ഒരു പക്ഷേ അടുത്ത സെഷനിലേക്ക് വരാം. ഇപ്പൊ നമ്മൾ അമസ്യ പറയുന്നത് ഈ ഉള്ളിന്റെ ഒരു അനുഭവം, അത് ആത്മാവ് മയക്കത്തിലാണ്, മന്ദബുദ്ധിയെ പോലെയാണ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഒന്നും കാണുന്നില്ല, അറിയുന്നില്ല, ചിന്തിക്കുന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ദൈവം തന്നെയാണ് ആത്മാവ് അറിഞ്ഞത്, കണ്ടത് എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് വരാം. പക്ഷെ അമസ്യ പറയണത് അത് ദർശനത്തിൽ കാണുന്നവർ കണ്ടതല്ല, കണ്ടുകൊണ്ട് കാണുന്നതല്ല, പക്ഷെ അത് അതുപോലെ ബോധ്യപ്പെട്ട് കിട്ടുകയാണ്, അറിയുകയാണ്, അത് വ്യക്തമായിട്ട് ഗ്രഹിക്കുകയാണ്. നിസ്സന്ദേഹമായ ഒരവസ്ഥയാണത് ഉണ്ടാകുന്നത്. അതാണ്. പിന്നെ അങ്ങനത്തെ ഒരു ഉറപ്പ് തരാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനത്തെ ഉറപ്പ് തരാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ദൈവം സാന്നിധ്യവും ശക്തിയും സത്തയും മൂലം എല്ലാ വസ്തുക്കളിലും ഉണ്ടെന്ന് അറിയാതിരുന്ന ഒരാളെ എനിക്കറിയാം. അത് തന്നെപ്പറ്റി തന്നെ മത്രേസ്യ പറയുന്നത്. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ എങ്ങനെയാണ് ഉള്ളതെന്നുള്ളത് നമ്മൾ അറിയണം, ശരിക്കും അറിയണം. അത് ശരിക്കും അറിയാതിരുന്ന നാളുകൾ എനിക്കത് മനസ്സിലാകുമായിരുന്നില്ല. ദൈവം ഇങ്ങനെ ഒരു അനുഗ്രഹം നൽകിയപ്പോൾ അവൾക്കതിന്റെ യാഥാർത്ഥ്യം ബോധ്യമായി. മുൻപ് സൂചിപ്പിച്ച മുറി വിദ്വാൻമാരിൽ ഒരാളോട് ദൈവം എങ്ങനെയാണ് നമ്മിൽ വസിക്കുന്നതെന്ന് അവൾ ചോദിച്ചിട്ട് പ്രസാദപരം ഗ്രേസ് വഴിയല്ലാതെ മറ്റു വിധം ഒന്നുമില്ല എന്നാണ് മറുപടി കിട്ടിയത്. പക്ഷെ അവളത് വിശ്വസിച്ചില്ല. സത്യാവസ്ഥ അവൾക്ക് അത്ര മാത്രം നിശ്ചയമുണ്ടായിരുന്നു. അതിന്റെ ബോധ്യം ദൈവം അവൾക്ക് നൽകുന്നതിന് മുൻപ് ആ കാര്യത്തിൽ അവൾ എന്തുമാത്രം അജ്ഞയായിരുന്നുവോ അതുപോലെ തന്നെയായിരുന്നു അദ്ദേഹവും. അപ്പൊ ഈ അറിവില്ലാത്ത വ്യക്തികളെ കൊടുത്ത ഒരു തെറ്റായ ഉപദേശം വഴി വന്ന ഉപദ്രവത്തെക്കുറിച്ച് അത് സൂചിപ്പിക്കുകയാണ്. പിന്നെ മറ്റാളുകളോട് ചോദിച്ച് സത്യം ഗ്രഹിച്ചപ്പോൾ അവൾക്ക് വളരെ ആശ്വാസം സിദ്ധിച്ചു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ദൈവം നമ്മുടെ ഉള്ളില് മൂന്ന് വിധത്തിൽ സന്നിഹിതനാണ് എന്നൊരാശയം നമുക്കത് അടുത്ത സെഷനിൽ പറയാൻ സൂചിപ്പിച്ചാൽ അല്പം വിശദീകരണം ആവശ്യമുണ്ട്. അപ്പൊ ദൈവം അങ്ങനെ നമ്മുടെ ഉള്ളിൽ സന്നിഹിതനായിരുന്നു കൊണ്ട് നമുക്ക് തരുന്നൊരു ഉറപ്പാണിത്. അത് ദൈവത്തിന് മാത്രമേ തരാൻ പറ്റുള്ളൂ. ദൈവത്തിന് മാത്രമേ ആ രീതിയിൽ മൂന്ന് വിധത്തില് ഒരു വ്യക്തിയുടെ ഉള്ളിൽ സന്നിഹിതനാകാൻ പറ്റുകയുള്ളൂ എന്നാണ് മത്രേസ്യ പറയുന്നത്. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.